Rapper വേടനെതിരെയുള്ള പുലിപ്പല്ല് കേസ് റേഞ്ച് ഓഫീസർക്ക് സ്ഥലം മാറ്റം. റാപ്പർ വേടനെതിരായ പുലിപ്പല്ല് കേസിൽ കോടനാട് റേഞ്ച് ഓഫീസർ അതീഷിനെ സ്ഥലം മാറ്റി. കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് പങ്കുവച്ചതിനാണ് മലയാറ്റൂർ ഡിവിഷന് പുറത്തേക്ക് സ്ഥലം മാറ്റിയത്. വിശദമായ അന്വേഷണം നടത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ വനം മേധാവിക്ക് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ നിർദ്ദേശം നൽകി. പ്രതിക്ക് ശ്രീലങ്കൻ ബന്ധമുണ്ട് എന്നതടക്കമുള്ള സ്ഥിരീകരിക്കാത്ത പ്രസ്താവനകൾ അന്വേഷണ മധ്യേ മാധ്യമങ്ങൾക്ക് മുമ്പാകെ വെളിപ്പെടുത്തിയത് ശരിയായ അന്വേഷണ രീതിയല്ലെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. വകുപ്പുതല അന്വേഷണത്തിന് വിധേയമായാണ് സ്ഥലംമാറ്റമെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രഥമ ദൃഷ്ട്യാ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമായി കണ്ടാണ് നടപടി. വിശദമായ അന്വേഷണം നടത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ വനം മേധാവിക്ക് നിർദ്ദേശം നൽകി. റിപ്പോർട്ട് ലഭിച്ച ശേഷം മറ്റ് തുടർ നടപടികൾ സംബന്ധിച്ചും തീരുമാനം കൈക്കൊള്ളുമെന്നും മന്ത്രി പറഞ്ഞു. വേടന്റെ അറസ്റ്റിൽ രൂക്ഷ വിമർശനമുയർന്നതോടെ വനംവകുപ്പ് പ്രതിക്കൂട്ടിലാവുകയായിരുന്നു. അറസ്റ്റ് സംബന്ധിച്ച മുന്നണിയിലെ പല രാഷ്ട്രീയ കക്ഷികളും നിലപാട് കടുപ്പിച്ചതോടെയാണ് വനമന്ത്രി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി നീക്കവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും കൂടി നിർദ്ദേശപ്രകാരമാണ് നീക്കങ്ങളെന്നാണ് വിവരം. വേടന്റെ അറസ്റ്റിലും തുടർ നടപടികളിലെയും തിടുക്കം ചൂണ്ടിക്കാണിച്ച് വനംവകുപ്പിനെതിരെയും മന്ത്രിക്കെതിരെയും രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. കഞ്ചാവ് കേസിൽ അറസ്റ്റിലായതിനു പിന്നാലെയാണ് വേടന്റെ കഴുത്തിലുള്ളത് പുലിപ്പല്ലുമാലയാണെന്ന് കണ്ടെത്തിയത്. ഇതോടെ മറ്റു കേസുകളിലൊന്നുമില്ലാത്ത വേഗതയാണ് ഈ കേസിൽ വനംവകുപ്പ് കാണിച്ചത്. കോടതിയും വനംവകുപ്പിന്റെ നടപടിയെ വിമർശിച്ചിരുന്നു.